നമസ്കാരം. പതിരും കതിരും. വിയറ്റ്നാം കോളനി എന്ന സിനിമയിൽ ശങ്കരാടി എഴുന്നേറ്റ് നിന്ന് രേഖ കാണിക്കുമ്പോഴാണ് കാലിൽ ചങ്ങലയുണ്ടെന്ന് ലാലും ഇന്നസെന്റും തിരിച്ചറിയുന്നത്. എന്നാൽ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന ചില സൈബർ ചാവേറുകൾ ഓരോന്നിനും രേഖ ചോദിക്കുമ്പോഴാണ് കാലിലെ ചങ്ങലക്കിലുക്കം പ്രേക്ഷകർ തിരിച്ചറിയുന്നത്. ചങ്ങലയുടെ കിലുക്കവും പൊട്ടിയ കാലിലെ വടുക്കളുമായി ന്യായീകരണ തൊഴിലാളികൾ എത്രയോ കാലമായി CPM-ന് വേണ്ടി വിടുവേല ചെയ്യുകയാണ്. ഒരർത്ഥത്തിൽ അതിൻ്റെയൊക്കെ ഫലം ഉണ്ട് താനും. പ്രസ്ഥാനത്തിനു വേണ്ടി മുദ്രാവാക്യം മുഴക്കി തെരുവിലലഞ്ഞ പഴയ സഖാക്കൾ ചെയ്തു കൂട്ടിയതിനേക്കാൾ വലിയ പ്രയത്നമാണ് ഇന്ന് സൈബർ ചാവേറുകൾ ചെയ്തു വരുന്നത്. ഇടവപ്പാതിയുടെ കൂമ്പാരമേഘങ്ങൾക്ക് താഴെ ജനജീവിതം ദുസ്സഹമായി തുടരുന്നതിൻ്റെ ഇടയിലാണ് മറ്റൊരു മേഘവിസ്ഫോടനത്തിൽ പാർട്ടിയാകെ നനഞ്ഞ് കൂര ചോർന്ന് നിൽക്കുന്നത്. അബുദാബിയിൽ കോടികളുടെ അക്കൗണ്ടാണത്രേ പിണറായി വിജയൻ്റെ പുത്രിക്കുള്ളത്. ആ അക്കൗണ്ടിലേക്ക് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കോടികളിങ്ങനെ ഒഴുകി ഒഴുകി എത്തുകയാണ് പോലും. എക്സാലോജിക്കും SNC ലാവിനും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും ഈ മൂന്നും കൂടി അബുദാബിയിൽ സംഗമിക്കുകയാണ്. ഈ വിഷയത്തിൽ വിവിധ ചാനലുകളിൽ ചർച്ചയ്ക്ക് വന്ന K Anilkumar പറയുന്നത് ഇത്തരം ആരോപണവുമായി വന്ന ഷോൺ ജോർജിനെ തെരണ്ടിവാലിന് കുമിറ്റണം എന്നാണ്. ഈ വിഷയത്തിൽ പ്രതികരിക്കാനായി AK ബാലൻ ഇതുവരെ ഇറങ്ങിക്കണ്ടില്ല. പാവം പനിയാണെന്ന് കള്ളം പറഞ്ഞ് പുതച്ചു മൂടി കിടക്കുകയാണ്. 24-ൽ ഹാഷ്മിയുമായി പിണങ്ങി പലവട്ടം എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചുവെങ്കിലും വന്ദനം സിനിമയിൽ മോഹൻലാൽ കസേരയിൽ ഒട്ടിയതുപോലെ ഒരവസ്ഥയിലായിരുന്നു അനിൽകുമാർ. എന്നാൽ മാധ്യമങ്ങൾ വസ്തുതകൾ വാർത്തയാക്കണമെന്ന മഹത്തായ ഒരു സന്ദേശമാണ് ഹസ്കർ എന്ന ചർച്ചാ തൊഴിലാളി നൽകുന്നത്. എവിടെയാണ് രേഖ? എല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്ന കാലത്ത് എന്തുകൊണ്ട് രേഖ കാണിക്കുന്നില്ല എന്നാണ് ഹസ്കറിൻ്റെ ചോദ്യം. ആ രേഖ കാണിച്ചാൽ ഹസ്കർ നേരെ ക്ലിഫ് ഹൗസിൽ ചെന്ന് വീണേ ഭയങ്കരി എന്ന് ചോദിക്കുമായിരുന്നു. ഈ പാവം ചാവേറുകൾ ചത്തുകിടന്ന് ന്യായീകരിക്കുന്നതല്ലാതെ മാളത്തിലൊളിച്ച മുഖ്യനും തലയൊരിക്കലും പുറത്തു കാട്ടാത്ത ആരോപണ വിധേയയും ഇന്നോളം ഒന്നും പ്രതികരിച്ചിട്ടില്ല. KM Shah Jahan പറഞ്ഞതുപോലെ വരിയുടയ്ക്കപ്പെട്ട പ്രതിപക്ഷം ചത്തുമലച്ചങ്ങനെ കിടക്കുകയാണ്. അല്പസ്വല്പം പ്രസരിപ്പ് ബാക്കിയുണ്ടായിരുന്ന KSU പിള്ളേരാണെങ്കിൽ DJ party നടത്തി തമ്മിൽ തല്ലുകയാണ്. ഇടവപ്പാതി കാരണം നനഞ്ഞ കേരളവും നനഞ്ഞ പ്രതിപക്ഷവും വെള്ളത്തിൽ കിടക്കുന്ന നഗരജീവികളുമുള്ളതിനാൽ ഷോൺ ജോർജിൻ്റെ ആരോപണവും നനച്ചിട്ട് പ്ലാത്തോട്ടത്തിലെ അയയിൽ തൂക്കുന്നതാണ് ഉചിതം. ഉണങ്ങാൻ അല്പം സമയമെടുക്കും. PC ജോർജിനെ അതിരാവിലെ വീട്ടിൽ നിന്നും പിടികൂടി കൊണ്ടുപോയി ചോദ്യം ചെയ്തതിൻ്റെ കലിപ്പിലാണ് ഷോൺ ജോർജ്.
ഒരർത്ഥത്തിൽ ഇനിയൊരു മനുഷ്യനും പിണറായി വിജയനെ വേട്ടയാടാൻ പോകാതെ ആ കുടുംബത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്ന് ആശംസകൾ അർപ്പിച്ച് കഴിയുന്നതാകും ഉത്തമം. സംശയത്തിൻ്റെ ആനുകൂല്യം അവർക്കുള്ളതാണ്. അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരു ടാർഗറ്റിൽ എത്തിക്കഴിയുമ്പോൾ നിർത്തുമായിരിക്കും. ക്ലാസ്സിലെത്തുന്ന കുട്ടികളുടെ സന്തോഷം അധ്യാപകർ ഉറപ്പാക്കണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പുതിയ നിർദ്ദേശം. അതുപോലെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കാണുമ്പോൾ ആവലാതികളൊന്നും പറയാൻ പോകാതെ നമുക്കും ചോദിക്കണം, നിങ്ങൾ ഹാപ്പിയാണോ സാർ? അതോടെ നമ്മളെല്ലാം നല്ലവരായ നാട്ടുകാരാകും. വലിയ കുടുംബങ്ങളിലെല്ലാം പണ്ട് അടിച്ചുതളിക്കാരും പുറംപണിക്കാരും കുശിനിക്കാരും ഉണ്ടായിരുന്നു. അതുപോലെയാണ് ഈ കുടുംബത്തിനായി പാദസേവ ചെയ്യുന്ന CPM ചാവേറുകളുടെ അവസ്ഥ. കഴിഞ്ഞ ഒരു ചർച്ചയിൽ ജ്യോതികുമാർ ചാമക്കാല K അനിൽകുമാറിനെതിരെ മാരകമായ ഒരു പ്രയോഗം നടത്തി. അനിൽകുമാറിനെ പോലെയുള്ള അന്തം കമ്മികൾക്ക് മാത്രമേ ഒന്നും അറിയാത്തതായി ഉള്ളൂ എന്നായിരുന്നു ചാമക്കാലയുടെ പ്രതികരണം. അതോടെ ഇവിടെ ഇരിക്കുന്ന നാലുപേരിൽ ആരാണ് അന്തം കമ്മി എന്നായി അനിൽകുമാർ. അവതാരകൻ മാപ്പ് പറയണമെന്നായി. ഇത്രയും കാലത്തെ സേവനത്തിൻ്റെ പ്രതിഫലമായി പാർട്ടിയോ സർക്കാരോ അൾട്ടിമേറ്റ് അന്തം അവാർഡ് നൽകി അനിൽകുമാറിനെ ആദരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഉഴവ് കഴിഞ്ഞാൽ ഉടൻ കർഷകർ നുകത്തിൽ നിന്നും ഉരുക്കളെ അഴിച്ച് കുളിപ്പിച്ച് തീറ്റ കൊടുക്കാറുണ്ട്. പക്ഷേ രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോഴും നുകവും കലപ്പയും പേറേണ്ടി വരുന്ന ഉരുക്കളുടെ ദുര്യോഗം ഭീകരമാണ് സാർ. ഓരോ കാലത്തും ജനതയ്ക്ക് അവരർഹിക്കുന്ന ഭരണാധികാരിയെ ലഭിക്കുമെന്ന തലവിധി ശിരസാ വഹിച്ച് കഴിഞ്ഞുകൂടുകയേ നമുക്ക് നിവർത്തിയുള്ളൂ. ഭസ്മാസുരൻ എപ്പോഴെങ്കിലും സ്വന്തം തലയിൽ കൈവെക്കുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് കാത്തിരിക്കാം. നന്ദി.